നമസ്കാരം. വാർത്താ സമ്മേളനത്തിൽ ഉടനീളം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി മുഹമ്മദ് റിയാസിനുമെല്ലാം എതിരെ അതിശക്തമായ വിമർശനമാണ് PV Anwar MLA നടത്തിയത്. തന്നെ ആരും വിരട്ടാൻ നോക്കണ്ടെന്നും ഈ ഭീഷണി തൻ്റെ അടുത്ത് വേണ്ട എന്നും പലവട്ടം PV Anwar വാർത്താ സമ്മേളനത്തിനിടെ പറഞ്ഞു. തന്നെ കള്ളനാക്കാൻ നോക്കുകയാണ് എന്നും ഭീഷണിപ്പെടുത്തുകയാണ് എന്നും PV Anwar കുറ്റപ്പെടുത്തി. ഗവർണർ അൻവറിനെക്കുറിച്ച് അന്വേഷിക്കാനല്ല കത്ത് നൽകിയത്, ഞാൻ പോകുമെന്ന് കരുതിയെങ്കിൽ മുഖ്യമന്ത്രിക്ക് തെറ്റിപ്പോയി എന്ന് അൻവർ പറഞ്ഞു. ഉമ്മാക്കി കാണിക്കാൻ ആരും വരണ്ട, ഞാൻ ഈ ഭൂമിയിൽ ആരോടെങ്കിലും കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിനും പാവപ്പെട്ട മനുഷ്യർക്കും വേണ്ടിയായിരിക്കും എന്നും PV Anwar തുറന്നടിച്ചു. തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രി മനസ്സിലാക്കാത്തത് എന്ന് അൻവർ ചോദിച്ചു. ഒരാൾക്കും അയാളെക്കുറിച്ച് അഭിപ്രായമില്ല, മുഖ്യമന്ത്രിക്ക് മാത്രം എന്താണ് വേറൊരു അഭിപ്രായം? മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ആഭ്യന്തര വകുപ്പ് വഹിക്കാൻ ഒരു അർഹതയുമില്ല എന്ന് PV Anwar കുറ്റപ്പെടുത്തി. മരുമകനായിരിക്കും അജിത് കുമാറിനെ സംരക്ഷിക്കാൻ കാരണം. ഈ ഒരു മനുഷ്യന് വേണ്ടി പാർട്ടി സംവിധാനം തകർക്കരുത്, അതിന് പാർട്ടി സംവിധാനം കൂട്ടുനിൽക്കണമോ? മുഹമ്മദ് റിയാസിന് വേണ്ടി അൻവറിൻ്റെ നെഞ്ചത്തോട്ട് വന്നാൽ അത് നടക്കില്ല എന്നും അൻവർ പ്രഖ്യാപിച്ചു. താൻ കാവൽക്കാരനാണെന്നും പാർട്ടിയിൽ കയറിയിട്ടില്ലെന്നും തൻ്റെ പണി സെക്യൂരിറ്റി പണിയാണെന്നും സെക്യൂരിറ്റി പണിയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ റോഡിലിറങ്ങി നിൽക്കും എന്നുമാണ് PV Anwar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. CPM കേന്ദ്ര നേതൃത്വത്തോട് പരാതി പറയുമോ എന്ന ചോദ്യത്തിനും കേരളവും കേന്ദ്രവുമെല്ലാം ഒന്നല്ലേ എന്നും റിയാസ് മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അമേരിക്കയിൽ പോകാൻ വേണ്ടി കോടിയേരിയുടെ സംസ്കാരം നേരത്തെ നടത്തിയെന്ന് വിഷമത്തോടെ ഒരു സഖാവ് പറഞ്ഞു. മുഖ്യമന്ത്രി എന്നെ വഞ്ചിച്ചു, കൊടും ചതിയാണ് നടത്തിയത്, എന്നെ കള്ളനാക്കി പേടിപ്പിക്കാൻ നോക്കണ്ട എന്നും തൃശ്ശൂരിലെ പ്രസംഗം നിങ്ങൾ കേട്ടതല്ലേ എന്നും അൻവർ മാധ്യമങ്ങളോട് ചോദിച്ചു. അൻവറിനെ പിടിച്ച് ഉള്ളിലാക്കുമെന്നാണ് പറയുന്നത്, പിടിക്കട്ടെ, പോലീസിൻ്റെ പണി ഇപ്പോൾ അൻവറാണ് എടുക്കുന്നത്. മലപ്പുറത്തെ പാർട്ടി നേതാക്കൾ പച്ച സാധുക്കളാണ്, അത്ര അധികാരവും ശേഷിയുമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അത് വെച്ച് പരമാവധി അവർ പാർട്ടിയെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുമെന്ന ചോദ്യത്തിന് നിയമസഭയിൽ ഉണ്ടായിട്ടല്ലേ എന്നായിരുന്നു മറുപടി. ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിൽ താനൊരു പൊതുസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട് എന്നും PV Anwar പ്രഖ്യാപിച്ചു.